ഒന്നുമില്ല. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനിരിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ സ്ക്രോൾ ചെയ്തിരുന്നപ്പോഴാണ് നമ്മുടെ frnd app കണ്ടത് കേട്ടോ. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാം, ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാം, നമുക്ക് ഗ്രൂപ്പ്സ് ഹോസ്റ്റ് ചെയ്യാം, കുറേ ഗെയിംസ് കളിക്കാം. അതുപോലെ സേഫ് ആയിട്ടുള്ള ഒരു ആപ്പാണ്. പിന്നെ നമുക്ക് ഇതിനകത്തുള്ള എല്ലാ പ്രോസസ്സും റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പൊ ലിങ്ക് എന്തായാലും ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. ഞാൻ പോയി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യട്ടെ. അത്രേ ഉള്ളൂ. ഹലോ.
അതുപോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബർ, വൺ മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവർ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടിട്ടാണ് ഈ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയത്. അപ്പൊ അവരതിൽ പറയുന്നത് അവർക്ക് അവർ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ ഒരു ആപ്പിൽ വരുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും പറയുന്നതും അല്ലെങ്കിൽ അവർക്ക് വേണ്ടതും, ഈ ആണുങ്ങൾ എന്തായാലും പേയ്മെന്റ് നടത്തിയിട്ടാണ് വരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടത് സെക്സിനെ കുറിച്ചുള്ള സംസാരങ്ങളും ചാറ്റുകളും തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവർ വരുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിനെ ഉണ്ടാക്കലല്ല അവിടെ നടക്കുന്നത്. സത്യത്തിൽ അതിന് താല്പര്യമുള്ള പെൺകുട്ടികൾക്ക് അതിന് നിന്ന് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഓൺലൈൻ വേശ്യാലയം എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ സത്യമാണ്. അങ്ങനെ തന്നെയാണ് ഈ ഒരു ആപ്പിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമസ്കാരം ആൻഡ് welcome back. രണ്ട് ദിവസം മുന്നേ ഞാൻ ഈ frnd app റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ വീഡിയോ ചെയ്ത സമയത്ത് മൂന്ന് ഇൻഫ്ലുവൻസേഴ്സിനാണ് നമ്മൾ മെൻഷൻ ചെയ്തത്. ഏകദേശം മൂന്ന് ലക്ഷത്തിന് മുകളിൽ വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. മൂന്ന് പേരെ മെൻഷൻ ചെയ്തു. ഒന്ന് Tani Malayali, വളരെ ഡീസൻ്റായി അവർ ആ ഒരു പ്രൊമോഷൻസിന് ഒഴിവായി. കംപ്ലീറ്റ് ആയിട്ട് അവരെ ക്ലീൻ ചിറ്റ് കൊടുക്കാനും പറ്റില്ല, കാരണം വെച്ചാൽ അത്യാവശ്യം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അത് പ്രൊമോട്ട് ചെയ്തതിന് ശേഷമാണ് അവരത് ഒഴിവാക്കിയത്. But anyways at least by now ആർത്തില്ലല്ലോ, കാശിനോട് ആർത്തില്ലല്ലോ. പിന്നെ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് അറ്റ്ലീസ്റ്റ് ബൈ now നമുക്ക് മനസ്സിലാക്കി തരുന്ന സിറ്റുവേഷൻ. അവർ ആ ഒരു ആപ്പ് പിൻവലിച്ചു. പക്ഷേ മറ്റുള്ള കേസുകളിൽ ഇപ്പോഴും ഈ സാധനം ഇവിടെ നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള വരുന്ന ഒരു മാന്യ ദേഹത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അയാളെക്കുറിച്ച് പിന്നെ ബിഗ് ബോസ് കണ്ട ആൾക്കാർക്ക് ഏകദേശം ഒരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഏ ഞാൻ ഈ കഴിഞ്ഞ എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നത് വെച്ചാൽ ഞാൻ ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്, സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ്. ഇത് പറയുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ്, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയുള്ള കമൻറ്റാണ്, ബ്രോ എന്തിനാണ് ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നത് എന്നുള്ളത്. നമ്മൾ ശീലമായിപ്പോയി. It's high time for me to change അല്ലേ? അത് സീരിയസ് ആയിട്ട് ഞാൻ ചേഞ്ച് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കാൻ പാടില്ല അവരെ, യൂട്യൂബർമാർ. ഓക്കെ, പത്ത് ലക്ഷം, ഒരു മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ പത്ത് ലക്ഷം ആൾക്കാർ ഫോളോ ചെയ്യാണ്. എന്നിട്ട് ഇവരത് കേട്ടിട്ട് if the getting influenced by മേക്കപ്പും നെയിൽ പോളിഷും കണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന സ്ത്രീകൾ ഡെഫിനറ്റ്ലി ഇതുപോലുള്ള ആപ്പ് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. എന്നിട്ട് ഇവരൊക്കെ എങ്ങനെയാണ് ഇവർ തള്ളിവിടുന്നത്? ഒരു സ്ത്രീയാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ ഇതുപോലെ ഓൺലൈൻ വേശ്യാലയം പോലത്തെ ഒരു ആപ്പിലേക്ക് തള്ളിവിടുന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ എന്ത് വിളിക്കണം? സത്യത്തിൽ ഇൻഫ്ലുവൻസർ എന്നോ യൂട്യൂബർ എന്നോ അല്ല വിളിക്കേണ്ടത്, വേറെ ഒരു പേരാണ് വിളിക്കേണ്ടത്. ഏ ഞാൻ ആ പേരിവിടെ വിളിക്കുന്നില്ല. പക്ഷേ ഏകദേശം ഇതിൻ്റെ ഈ ഒരു വീഡിയോ ഇപ്പം ഞാൻ പറയുന്നത് കണ്ടപ്പോൾ തന്നെ ഒരു ഇതെല്ലാവർക്കും മനസ്സിലായിണ്ടാവും. സോ ഒരു സ്ത്രീ തന്നെ സ്വന്തം മറ്റേ സ്ത്രീയെ ശത്രു എന്നല്ല പറയണത്, ഇത് മിത്രം എന്ന് നടിച്ചിട്ട് ഇതിലേക്ക് ഓൺലൈനായിട്ട് വ്യഭിചാരത്തിന് വേണ്ടിയിട്ട് ഏ അത് എന്താ പറയാൻ കാരണം വെച്ചാൽ പുരുഷന്മാർക്ക് ഫ്രീ ആണ്, പുരുഷന്മാർക്ക് ചാർജ് ചെയ്യണം, അവർ പൈസ കൊടുത്ത് വരുന്നത് ഇതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ, ലൈംഗിക സുഖം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നൊരു സ്ഥലത്ത് സ്ഥലത്തിന് വേശ്യാലം എന്നല്ലാതെ വേറെ എന്ത് പേരാ പറയല്ലേ. വളരെ നല്ലൊരു വീഡിയോ ആണ് ഈ കുട്ടി ചെയ്തിട്ടുള്ളത്. തങ്കമണി വ്ളോഗ്സ് ആണ് ഈ ചാനലിൻ്റെ പേര്. പിന്നെ ഒരു ലാസ്റ്റ് പറഞ്ഞു വെക്കുന്നുണ്ട്, ഞാൻ ഈ വേറെ ഏതെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ ആയിട്ട് വരാറുണ്ട്. പക്ഷേ സീരിയസ്ലി നിങ്ങൾ വീഡിയോ ചെയ്യണം, വളരെ ക്ലിയർ ആയിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് ഡയറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട്. നമ്മളാരും പറഞ്ഞ പോലെ ഞാൻ ഇതിനൊന്നും കയറി നോക്കിയിട്ടില്ല, പക്ഷെ എന്നാലും അത് ചെയ്ത് നോക്കിയ ആൾക്കാരനെ അതിൽ ഡയറക്റ്റ് വന്ന് കാര്യങ്ങൾ വന്ന് പറയുന്ന സമയത്ത് നമുക്കത് കേൾക്കാം. ഇത് രസം എന്താണെന്നറിയോ, ആദ്യം കാണിച്ചിട്ടുള്ള വ്യക്തി വീണ്ടും അടുത്തൊരു വീഡിയോ കൂടി ഇതിൽ കിടക്കുന്നുണ്ട്. ഞാൻ ആ പ്രൊഫൈൽ നോക്കിയ സമയത്താണ് അത്യാവശ്യം നല്ല രീതിയിൽ കാശ് വാങ്ങിയിട്ട് ഇനിയും ചെയ്യുമായിരിക്കാം. ഇനിയിപ്പോൾ ഇന്ന് ഈ ഒരു ആപ്പാണെങ്കിൽ നാളെ വേറെ വല്ല ആപ്പ് പോയിട്ട് വരും. ഏഹ് ഇതൊക്കെ കണ്ട് വിശ്വസിച്ച് പോകാൻ ഒരുപാട് പേരുണ്ട്. ഇതിനൊക്കെ ന്യായീകരിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരെ വന്ന് ഫാൻസ് പറയാൻ കുറേ മുല്ലപ്പൂ ഫാൻസും. പോട്ടെ, എന്താണ് ഈ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നോക്കാം, എന്നിട്ട് നമുക്ക് വീഡിയോയിൽ കിടക്കാം.
ആണ്. ഈ frnd app എനിക്ക് എവിടുന്നാ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ആപ്പിന്റെ പേര് എനിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബർ, വൺ മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവർ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടിട്ടാണ് ഈ ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയത്.
വെരി വാലിഡ് പോയിന്റാണ് ഈ കുട്ടി പറഞ്ഞിട്ടുള്ളത്. വെരി വാലിഡ് പോയിന്റ്, എവിടെയും നിലനിൽക്കുന്ന ഒരു പോയിന്റാണ്. കാരണം വെച്ചാൽ ഈ കുട്ടി ഇതുപോലെ പലരും, ഈ കുട്ടി വളരെ ക്ലിയർ ആയിട്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചു. അവർ പറഞ്ഞത്രേ ഉള്ളൂ, ഞാൻ ഈ ഒരു ആപ്പിലേക്ക് വന്നിട്ടുള്ളത് എനിക്കിഷ്ടപ്പെട്ടുള്ള ഒരു മില്യന് മുകളിൽ, അതായത് പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത് എന്ന് കൺഫെസ് ചെയ്യുന്നു ആ കുട്ടി. ആ കുട്ടി അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും, സ്വാധീനിക്കപ്പെടും. സ്വാധീനിച്ച് ഇതിലൊക്കെ എത്രത്തോളം ഒരു വഴിയെറ്റി പോകാൻ വിചാരിച്ച കുട്ടി അതെങ്ങനെയായാലും പോകും കേട്ടോ, കുറേയൊക്കെ എങ്ങനെയാണെങ്കിലും. പക്ഷെ എന്നാലും അറ്റ്ലീസ്റ്റ് ഒന്നും അറിയാത്ത ഇതിൽ കാരണം ഈ വീഡിയോ മുന്നോട്ട് പോകുന്ന സമയത്ത് കണ്ടാൽ മനസ്സിലാവും കാരണം എത്രത്തോളമാണ് ഇതിൻ്റെ ഭയ, എത്രത്തോളം ഭീകരമാണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത്. കാരണം നമ്മുടെ വീട്ടിലുള്ള പിന്നെ ഇന്നിപ്പോൾ എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്, എല്ലാവർക്കും പ്ലേ സ്റ്റോർ ആക്സസിബിൾ ആണ്, ഇൻ്റർനെറ്റ് ചീപ്പാണ്, നേരെ ഡൗൺലോഡ് ചെയ്യുക, ഡേറ്റ നേരെ അപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഇവരൊക്കെ ഇതിൽ കാണിക്കുന്നത് പോലും അറിയില്ല. അവസാനം വല്ല ചതിക്കുഴികളിലൊക്കെ പോയി പെടുന്ന സമയത്ത് മാത്രമേ അറിയുള്ളൂ.
അപ്പൊ അവരതിൽ പറയുന്നത് അവർക്ക് അവർ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഞാനും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി, നമുക്ക് ഓൺലൈനായിട്ട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ വെറുതെ ഒരു രസത്തിന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയതാണ്. അന്ന് ഞാനത് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് ഈ പറഞ്ഞ വോയിസ് റെക്കഗ്നൈസേഷൻ, അത് ഒരുപാട് പേര് പറയുന്നുണ്ട്, വോയിസ് റെക്കഗ്നൈസേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ആപ്പ് സേഫ് ആണ്, ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാവില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ഇൻഫ്ലുവൻസേഴ്സ് കേട്ടോ, അത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഷോർട്സിലും അവരുടെ വീഡിയോയിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്. വോയിസ് റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞ സാധനം ഈ ആപ്പിലുണ്ട്. പക്ഷെ അത് ആ ആപ്പിനെ പെണ്ണാണോ ആണാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. പെണ്ണാന്ന് തിരിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ വേണ്ട, അത് ലോഗിൻ ചെയ്യാനും അത് യൂസ് ചെയ്യാനും പൈസേൻ്റെ ആവശ്യമില്ല. പക്ഷെ
ഇതിൽ നിന്ന് തന്നെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് ഈ ആപ്പിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, റിപ്പീറ്റ് ചെയ്യുന്നില്ല. പുരുഷന്മാർ കാശ് കൊടുത്തിട്ട് കയറിയിട്ട് സ്ത്രീയുടെ കയ്യിൽ നിന്ന് ലൈംഗിക സുഖം അനുഭവിക്കുന്നത്, അതിൻ്റെ പേര് അത് മാത്രമാണ്. അത് ഫിസിക്കലായിട്ടുള്ളൊരു സാധനം ഇല്ല എന്നേ ഉള്ളൂ, അത് ഓൺലൈനായിട്ട് നടക്കുന്നു. ഓൺലൈനിൽ ഇത് നടക്കുന്നുണ്ടെങ്കിൽ ഇതിതാണ്. ഇവരൊക്കെ ഈ രീതിയിൽ വന്ന ആൾക്കാരാണ്. ഈ രീതിയിലാണ് ഇവരൊക്കെ പ്രശസ്തിയും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് ഫ്ലാറ്റ് വാങ്ങി അങ്ങനെ ഒക്കെ ഇങ്ങനെ വന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അങ്ങനത്തെ കാര്യമല്ലേ പ്രൊമോട്ട് ചെയ്യുള്ളൂ. കാരണം നമ്മൾ ഇതിന് മുന്നേ ഇവരുടെ ചില ചില ആൾക്കാരുടെ കേസിൽ ഇവർ ഈ രീതിയിലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചതാണ് അല്ലേ? ഓർമ്മ ഉണ്ടല്ലോ ആ ബിഗ് ബോസിൻ്റെ സമയത്തിട്ടോ.
ആണാണെങ്കിൽ അവിടെ പേയ്മെന്റ് വേണം. അങ്ങനെയാണ് ഈ ആപ്പ് പോകുന്നത് വരുന്നുണ്ട്. അതായത് ഈ ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത് നല്ല ആപ്പാണ്, ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം, ഏൺ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിലും ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന സത്യാവസ്ഥ ഇതല്ല എന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനും ഒരിക്കലും എന്തായാലും ഞാനിത് ഇൻസ്റ്റാൾ ചെയ്താണല്ലോ, ഞാനും ഈ ആപ്പ് എടുത്ത് നോക്കി. എന്നിട്ട് ഇതിൽ നമുക്ക് ജോയിൻ ഓഡിയോ കോൾസ് എന്നുള്ള റൂം ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഓഡിയോ കോളിൽ ജോയിൻ ചെയ്തു. അപ്പം വേഗം നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വേറൊരാളായിട്ട് നമ്മുടെ കോള് കള കണക്ട് ആവും. ഈ വരുന്നതൊക്കെ ആണുങ്ങൾ തന്നെയായിരിക്കും, പെണ്ണുങ്ങൾ
ഇതിനെ ശരിക്ക് ഒരു ഫിസിക്കൽ ഇതിലേക്ക് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ. ഒരു സ്ത്രീ വരുന്ന സമയത്ത് പുരുഷന്മാർ കസ്റ്റമേഴ്സായിട്ട് വരുന്നു. ഒരു സ്ത്രീ അതിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സ്ത്രീ അവിടേക്ക് വരുമ്പോൾ തന്നെ പുരുഷന്മാർ കസ്റ്റമേഴ്സായിട്ട് വരുന്നു. എന്നിട്ട് അവർ അവർ കാശ് പേ ചെയ്തിട്ട് ടിക്കറ്റിൽ കാശെടുത്തിട്ട് ഈ സ്ത്രീയുടെ അടുത്ത് നിന്ന് സുഖം അനുഭവിക്കാൻ വേണ്ടി വരുന്നു എന്നതിനെ എന്ത് പേരിട്ട് വിളിക്കും? എന്താ പറയുക, വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് ഇങ്ങനെ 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 പെൺകുട്ടികളുടെ മാനം വിറ്റിട്ട് അതിന് കമ്മീഷൻ അടിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എത്രത്തോളം അധപ്പതിച്ചവരാണ്. അവരൊക്കെ എത്ര മുഖത്ത് പൊട്ടിയിട്ട് നടന്നിട്ടും അവരൊക്കെ എന്ത് തന്നെ ജീവിതത്തിൽ നേടി എന്ന് പറഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ നടന്നിട്ടും അവരെ പിന്നാലെ ഫോട്ടോ എടുക്കാനും ഓട്ടോഗ്രാഫിനും സെൽഫിക്കും വേണ്ടി ആൾക്കാർ ഓടിയിട്ടും സത്യം സത്യം ഈ തലയിൽ മൂളമുള്ള കുറച്ചൊന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ മനസ്സിലാക്കൂ അവരുടെ സ്ഥാനം എന്താ, അവർക്ക് കൊടുക്കുന്ന പദവി ഏതാ, അവരുടെ ആ ഒരു ജോലിയുടെ പേരെന്താ.
നമുക്ക് പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ കിട്ടില്ല. അത് വേറെ എന്തൊക്കെയോ റൂമും കാര്യങ്ങളുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എന്തായാലും ആദ്യം എനിക്കൊരു കോള് കണക്ട് ആയി. ആ സംസാരിച്ച ആള് എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ എല്ലാ ഡീറ്റെയിൽസും തെറ്റിച്ച് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇവര് ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാവില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. ഞാൻ തൃശ്ശൂർ ഇരുന്നിട്ട് മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്ക് മലപ്പുറം, അതെന്റെ കൂടുതൽ വേറെ ഒന്നും അവിടെ ഇല്ല. എന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ കാര്യം ചോദിച്ചു, എന്താണ് ഇത്രയും നാൾ എത്ര നാളായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയെന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ഒരു രണ്ട് രണ്ടര മാസത്തോളമായി frnd app റീച്ച് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആള് രണ്ട് തവണ റീചാർജ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ റീചാർജ് ചെയ്യാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അറുന്നൂറ് അറുന്നൂറ്റി അൻപത് രൂപയോളമാണെന്ന് തോന്നുന്നു ഒരു വട്ടം റീചാർജ് ചെയ്യാൻ വരുന്നത്. അങ്ങനെ ആള് രണ്ട് തവണ കൂടുതൽ റീചാർജ് ചെയ്തിട്ടുണ്ട്. ഒരു തവണ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നാല് മണിക്കൂർ സംസാരിക്കാനുള്ള ഓപ്ഷനാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അതുപോലെ
അറുന്നൂറ് രൂപയ്ക്ക് നാല് മണിക്കൂർ കമ്പിച്ചാറ്റ്, അടിപൊളിയല്ലേ? സംഭവം സൂപ്പറല്ലേ അല്ലേ?
തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളിങ്ങനെ ഒരു റോസ് വരും, ഒരു ഗോൾഡൻ കളർ റോസ്. അതായത് നമ്മൾ ഈ എസ് ടി ഡി കോൾസ് ഒക്കെ ഇല്ലേ, നമ്മൾ ബൂത്തിലൊക്കെ പോയിട്ട് കോൾ ചെയ്യുന്ന സമയത്ത് ഇത്ര നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് കോയിൻ ഇട്ട് കൊടുക്കുന്നൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ ഇത്ര അവരവിടുന്ന് കോയിൻ ഇടുന്ന അല്ലെങ്കിൽ ഈ ഈ ഒരു ഗോൾഡൻ കളർ റോസ് ഇടുന്നതിനനുസരിച്ച് എങ്ങാണ്ടാണ് സംസാരിക്കാനുള്ള ടൈം കിട്ടുന്നത്. അപ്പൊ ഞാൻ ആളുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ തുറന്ന് പറഞ്ഞു, ഞാൻ
സത്യത്തിൽ ഇങ്ങനത്തെ ആൾക്കാരുടെ വാക്കും കേട്ട് കയറി ചെല്ലുന്ന പെൺകുട്ടികൾ ചെയ്യുന്നതിന് എന്ത് വിളിക്കണം? ഇതൊന്നും അറിയാതെ കയറി കൊടുക്കണതല്ല, ഇതിങ്ങനെയാണ് സംഭവം എന്നറിഞ്ഞിട്ട് കയറുന്ന ഒരു ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരൊക്കെ എന്ത് വിളിക്കണം?
എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അപ്പം അതിൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഞാൻ തുറന്ന് പറഞ്ഞു. ചേട്ടൻ ഈ ആപ്പിനെ കുറിച്ച് മനസ്സിലായ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു തന്നു. അതായത് ഈ ഒരു ആപ്പിൽ വരുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും പറയുന്നതും അല്ലെങ്കിൽ അവർക്ക് വേണ്ടതും, ഈ ആണുങ്ങൾ എന്തായാലും പേയ്മെന്റ് നടത്തിയിട്ടാണ് വരുന്നത്. അപ്പൊ അവർക്ക് വേണ്ടത് സെക്സിനെ കുറിച്ചുള്ള സംസാരങ്ങളും ചാറ്റുകളും തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവർ വരുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിനെ ഉണ്ടാക്കലല്ല അവിടെ നടക്കുന്നത് സത്യത്തില്.
നമ്മൾ വീടിൽ നിന്ന് പുറത്തിറങ്ങി ചുറ്റുപാടും നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നമ്മൾ സ്കൂളിൽ പഠിക്കാത്തവരാരും ഉണ്ടായിരിക്കില്ല, ഈ പ്രായത്തുമ്പേക്ക് സ്കൂളിലും കോളേജുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അവരുടെ ഒക്കെ ഗ്രൂപ്പുകളില്ലാത്ത സ്ഥലങ്ങളില്ല. ആ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് കയറുക, ആ സുഹൃത്തുക്കളൊക്കെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ എത്രയോ സൗഹൃദങ്ങൾ അവിടെ കിട്ടും. ഇത് കടി തീർക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണെന്നുള്ളത് മനസ്സിലാക്കണം.
അതിന് താല്പര്യമുള്ള പെൺകുട്ടികൾക്ക് അതിന് നിന്ന് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഓൺലൈൻ വേശ്യാലയം എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ സത്യമാണ്. അങ്ങനെ തന്നെയാണ് ഈ ഒരു ആപ്പിൽ
സത്യമാണ് ഈ ഓൺലൈൻ വേശ്യാലയം പ്രൊമോട്ട് ചെയ്യുന്ന, അൺഫോർച്ചുനേറ്റ്ലി പറയാതിരിക്കാൻ പറ്റില്ല, നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇതാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഓൺലൈൻ ഒ വി പ്രൊമോട്ട് ചെയ്യുന്നു, ഓവിയാലയങ്ങൾ, ഓവിയാലയം എന്ന് പറയാം അല്ലേ, ഓവിയാലയം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു, മാരീഡ് ആയിട്ടുള്ള മലയാളി പെൺകുട്ടികൾ തന്നെ ആളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, ആള് സംസാരിച്ചിട്ടുമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ ഹിന്ദിക്കാര് വരും. ഹിന്ദിക്കാര് വരുന്ന സമയത്ത് ഇവര് വാട്സപ്പ് നമ്പർ, അതേപോലെ വീഡിയോ കോൾസ് അങ്ങനെയൊക്കെ പോകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ആപ്പിന്റെ പ്രശ്നമായിട്ട് ആ ചേട്ടന് തോന്നിയ കാര്യം ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. അതായത് ആളൊരാളുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞിട്ട് കമ്പനി ആയി നല്ല അടുപ്പായി എന്ന് വിചാരിക്കുക, വീണ്ടും ആ ആളുടെ അടുത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. കട്ടായി പോയി കഴിഞ്ഞാൽ കട്ടായി പോയി എന്നാണ്. ഫോളോ ചെയ്യാൻ പറ്റും, ഫോളോ റിക്വസ്റ്റ് അയക്കാൻ പറ്റും, പിന്നീട് സംസാരിക്കണോ വേണ്ടയോ എന്നുള്ളത് ആ പെൺകുട്ടിയാണ് തീരുമാനിക്കുന്നത് എന്ന് കൂടി പറഞ്ഞു. അത് ഈ
ഭാഗ്യം ഈ കാര്യത്തിലെങ്കിലും പെൺകുട്ടികൾക്ക് ഇതിലൊരു മേൽക്കോയ്മയുണ്ട്. ഈ ആടിൻ്റെ മുന്നിൽ പ്ലാവില കെട്ടുക എന്നിട്ടുള്ള സംഭവമാണ്. ഇതിന് മുന്നേ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടോന്നുണ്ട്. അതാണ് ഈ പുരുഷന്മാരുടെ അവസ്ഥ. ആടിൻ്റെ മുന്നിൽ പ്ലാവില കെട്ടുക, ഈ പ്ലാവില്ലേ, പ്ലാവ് ചക്കട മരം, ആ പ്ലാവിൻ്റെ ഇല ഇങ്ങനെ മുന്നിൽ കെട്ടും ആടിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ. അപ്പോൾ ആടിനെങ്ങനെ അറക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ പ്ലാവിൽ അങ്ങനെ കെട്ടും. അപ്പോൾ ഇല ഇങ്ങനെ ഫ്രണ്ടിൽ തൂങ്ങി കിടക്കും. എന്നിട്ട് ഈ ആടെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഇല കടിക്കാൻ വേണ്ടി, ഇല അതിൻ്റെ തലയിലെ കെട്ടിയ ഇലയാണെന്നുള്ളതിനെ അറിയില്ല. എന്നിട്ട് ഈ ഇല കടിക്കാൻ വേണ്ടിയിട്ട് ആടിങ്ങനെ ഫ്രണ്ടിലേക്ക് പോകും, പ്ലാവിലെങ്ങനെ പോകും. ഇതൊന്നും അറിയാതെ ആടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആട് എവിടെ ചെന്ന് എത്തുന്നു എന്നുള്ളത് ആടിന് പോലും അറിയുന്നില്ല. അതാണ് പറഞ്ഞത് ആ ഒരു സിറ്റുവേഷനിൽ ഒരു ചൂണ്ടട്ട് കൊടുത്തിരിക്കുകയാണ്. അയമ്മ കൊത്തും കൊത്തും എന്ന് വിചാരിച്ചിട്ട് അല്ല, അങ്ങനെ ചെല്ലു കയറി ചെല്ലുന്നവന് പുരുഷന് വേറൊന്നും വേണ്ട കേട്ടോ. അവന് കുറച്ച് നേരത്തുള്ള ആ ഒരു ഓൺലൈൻ ലൈംഗിക സുഖം മതി ഒന്ന്. രണ്ടാമത് ഇതൊന്നും വല്ല ചിലപ്പം ബിരിയാണി കിട്ടിയാലോ എന്നുള്ള കണ്ടീഷനിൽ കൊച്ചിക്കാരൻ വിചാരിച്ചാൽ അന്ന് രാത്രി കൊച്ചിക്കാരിയായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വല്ല തൽപര കക്ഷികളുണ്ടെങ്കിൽ ആ രീതിയിൽ പോവാം എന്നുള്ള ഈ ഒരു മെൻറ്റാലിറ്റിയോട് കൂടിയിട്ടാണ് അതൊക്കെ പറയുന്നതിൽ വിഷമമുണ്ട്. സഹോദരിമാരുണ്ട്, മക്കളുണ്ട്, നമുക്കൊക്കെ അമ്മൂമ്മമാരുള്ളതാണ്. പക്ഷേ ഇങ്ങനെ തന്നെ പറയണം, ഇതെങ്കിൽ ഇത് കേൾക്കണം. കാരണം ഇത് കേൾക്കാനുള്ള കാശും കൂടിയാണ് ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് വാങ്ങി പോക്കറ്റിൽ വെച്ചിട്ടുള്ളത്.
ആണുങ്ങൾക്ക് ജസ്റ്റ് ഇതിൽ റീചാർജ് ചെയ്തിട്ട് കോളിന് വേണ്ടി നിന്ന് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഏത് കോള് കണക്ട് ചെയ്യണം, ആരെ വിളിക്കണം എന്നുള്ളത് ആണുങ്ങൾക്ക് അതിൽ തീരുമാനിക്കാൻ പറ്റില്ല എന്നാണ് ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞതായിരിക്കും. ഞാൻ ഈ സംസാരിച്ച രണ്ടാളുടെ അടുത്തും എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മാറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ പറയുന്നത് പോലെ ഫേക്ക് പ്രൊഫൈൽസ് ഒന്നും ഇല്ല, അതൊക്കെ വെറുതെ പറയുകയാണ്. ആണാണ് പെണ്ണാണെന്നുള്ള കാര്യത്തിൽ മാത്രം ആപ്പ് ഉറപ്പുവരുത്തുന്നുണ്ട്, ബാക്കിയുള്ളതിലൊന്നും കാര്യമില്ല. എവിടെയും നമുക്കൊരു പ്രൊഫൈൽ ഫോട്ടോ ഒന്നും ആരും ആഡ് ചെയ്ത് ഞാൻ കണ്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഏത് പേരാണോ നമ്മൾ കൊടുക്കുന്നത്, ഏത് സ്ഥലമാണോ നമ്മൾ പറയുന്നത്, അത്രേ ഉള്ളൂ. നമ്പർ പോലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ഞാൻ ചോദിച്ചു, ഞാൻ ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുള്ളൂ, ചേട്ടൻ എത്ര നാളായി ഈ ഒരു ആപ്പിൽ? ആൾ ഏകദേശം രണ്ട് രണ്ടര മാസത്തോളമായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് ഈ ഒരു ആപ്പ്, എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനുള്ളത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞു, ഈ ആപ്പിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്, ഓപ്പൺ ആയിട്ടുള്ള സംസാരങ്ങളാണ് ആൾക്കാർക്ക് വേണ്ടത്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും അതിന് അങ്ങനെ തന്നെയാണ്. അപ്പൊ ആളുടെ അടുത്ത് അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു, ആളുടെ അടുത്ത് കൂടുതലും വന്നിട്ടുള്ളത് ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന നഴ്സിങ്ങിനും മറ്റു കോഴ്സുകൾക്കും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളാണ് വന്നിട്ടുള്ളത്. അവര് ഈ ഒരു കോള് കഴിഞ്ഞു കഴിഞ്ഞ സമയത്ത് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കാൻ അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇവര് ടെലഗ്രാം നമ്പറോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറോ ഇട്ട് തരും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആളെ വിളിച്ചിട്ട് ചോദിക്കുന്നു. പലപ്പോഴും ആളെ പലരും വിളിച്ച് ചോദിച്ച് പൈസ ചോദിക്കുന്നു. അതായത് വീട്ടിൽ നിന്ന് ഫീസ് അടയ്ക്കാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു തന്നു, അതിൽ ആയിരം രൂപ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു. പിന്നെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഷോർട്ട് അഞ്ഞൂറ് രൂപേന്റെ ഷോർട്ടേജ് ഉണ്ട് ചേട്ടനൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കും. അതുപോലെ ഹോസ്പിറ്റൽ കേസാണ്, അത്യാവശ്യമാണ്, ഒരു അഞ്ഞൂറ് രൂപ അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും വിളിക്കാറുണ്ട്, പലരും പൈസ ചോദിക്കാറുണ്ടെന്നും പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്ന പൈസയൊക്കെ തിരിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും പൈസ നഷ്ടമാവുന്നതിൽ വിഷമമൊന്നും ഇല്ലേ ചോദിച്ചപ്പോ ആള് പറഞ്ഞു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയൊന്നും അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് ഒന്നും ആൾക്ക് വലിയൊരു സംഖ്യ അല്ല എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ പറ്റിക്കുന്ന സമയത്ത് കംപ്ലൈന്റ് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അതൊന്നും ഈ ആപ്പിൽ കാര്യമായിട്ടില്ല എന്ന് തന്നെയാണ് ആള് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ആളും ഇതിങ്ങനെ പുറത്ത് വന്നൊരു കംപ്ലൈന്റ് ആയിട്ട് പറയാന്നുള്ള രീതിയിലൊന്നുമല്ല, കിട്ടില്ല എന്ന ഉറപ്പോട് കൂടി തന്നെയാണ് ആളാ ക്യാഷ് അയച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക്
കറക്റ്റാണ്. അവർക്ക് വേണ്ട തൽക്കാലം ആ കുറച്ച് നേരത്തെ സുഖം മാത്രമാണ്, വേറെ യാതൊരു വസ്തുവും വേണ്ട. ഇതൊക്കെ പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കി തിരക്കിടില്ല. അതല്ല, ഇതിനു വേണ്ടി നടക്കുന്നവരെന്താ ആയിക്കോട്ടെ. ഇതെന്താ ഞാൻ പറഞ്ഞതറിയോ, ഇത് നമ്മൾ ഒരിക്കലും ഞാൻ ഈ ഇതുപോലത്തെ ആപ്പിന് നമ്മൾ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അറ്റ്ലീസ്റ്റ് ജനങ്ങളുടെ, എന്നെ കാണുന്നവരുടെ സമയം, നിങ്ങൾ നിങ്ങളുടെ സമയം വിറ്റിട്ടാണ് ഞാൻ ഞാൻ എന്നെപ്പോലുള്ള ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വളരുന്നത്.
Why wait for your dreams when you can get instant advance starting with as rewarding
നിങ്ങളുടെ സമയമാണ് എൻ്റെ മുതൽക്കൂട്ട്. അപ്പം നിങ്ങളുടെ സമയം കൊണ്ട് വലുതായിട്ടുള്ള ഞാൻ നാളെ അതേ സാധനത്തിൽ നിങ്ങൾക്കെന്നെ ഇട്ട് പണി തരാം, അല്ലെങ്കിൽ നിങ്ങൾക്കല്ല നിങ്ങളുടെ മക്കൾക്കോ.
Game on with Download the app now. This game may be habit forming or financially risky. Play responsibly.
ഇത് ഈ ഈ വീഡിയോസൊക്കെ കാണുന്ന ഇവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സും വീഡിയോസ് കാണുന്നവരായിട്ട് ഒരുപാട് പ്രായമുള്ള ആൾക്കാരുണ്ടായിരിക്കും, അമ്മമാരുണ്ടായിരിക്കും, നാൽപ്പതുകളിൽ ഉള്ള അമ്മമാരുണ്ടായിരിക്കും. അവരുടെയൊക്കെ മക്കൾ ഇരുപതുകളിൽ എത്തുന്ന സമയത്ത് ഏ നിങ്ങൾ ഈ അമ്മമാർ കണ്ട് വളർത്തിയിട്ടുള്ള ഇവർ നേരെ തിരിച്ച് ആപ്പ് വെക്കുന്ന അവരുടെയൊക്കെ തന്നെ മക്കൾക്കാണെന്ന് ആലോചിക്കുമ്പോഴേ ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ല.
Why wait for your
മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഞാനും ആളുടെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് വേറെ പിന്നെ ഒരു ഓഡിയോ റൂം എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാരും കൂടി കുറെ പേരിരുന്ന് സംസാരിക്കുന്ന എന്തോ ഒരു റൂമിൽ ഞാൻ കയറി. അപ്പോഴും എന്തൊക്കെയൊക്കെയോ കാഷ്വലായിട്ട് സംസാരിക്കുകയാണ്, പക്ഷെ എന്നാ അവരതിൻ്റെ ഉള്ളിൽ കൂടി ഒരു ഡബിൾ മീനിങ് വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവരെന്തൊക്കെയോ പറയുന്ന സമയത്ത് നോമ്പാണ് ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല, പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡബിൾ മീനിങ് വെച്ചിട്ട് ഇവരെന്തൊക്കെയൊക്കെയാ സംസാരിക്കാന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ അതിലൊന്നും ഒന്നും ചെയ്യാൻ നിന്നിട്ടില്ല, ഞാൻ അതിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു മൂന്ന് കോളിൽ നിന്നിട്ട് തന്നെ
ഇതാണ് മറ്റേമ പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ്, ഗ്രൂപ്പായിട്ട് ഫ്രണ്ട്സിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞ ആ ഒരു സംഗതി ഇതാണ് കേട്ടോ.
ഈ വരുന്ന ആൾക്കാരുടെ കമ്പി ചാറ്റിനും കമ്പി കോളിനൊക്കെ നിന്ന് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണ്, അല്ലാതെ വേറെ ഈ ഇവർ പറയുന്നതൊന്നുമല്ല ഇതിന്റെ സത്യാവസ്ഥ. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന മിക്ക ഇൻഫ്ലുവൻസേഴ്സും ഇത് യൂസ് ചെയ്ത് നോക്കാതെ തന്നെയാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഇത് അറിഞ്ഞിട്ടും ഇങ്ങനെ ആണെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെ കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിക്കുകയാണോന്നും ഇനി അറിയില്ല. പൈസയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ ഇൻഫ്ലുവൻസർ
ഇതൊക്കെ ഇവർക്കറിയാം, ഇതെല്ലാം അറിഞ്ഞിട്ട് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആൾക്കാരല്ല. ഇതൊക്കെ അതേ പറയും, ഇതൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ ഇതൊക്കെ പണ്ട് വേറെ പല ആപ്പുകളും യൂസ് ചെയ്ത് കുറേ കാശ് സമ്പാദിച്ചവർ ഇത് ചെയ്യുന്നവരുണ്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
പറയണതിന്റെ പിന്നാലെ പോവാതിരിക്കുക. അതിപ്പോ ആപ്പിന്റെ കാര്യത്തിലാണെങ്കിലും പ്രൊഡക്ട്സിന്റെ കാര്യത്തിലാണെങ്കിലും. ഈ ആഴ്ച അവർ വന്നിട്ട് പറയും വിഷ് കെയറിന്റെ ബോഡി വാഷ് നല്ലയാ, സ്കിൻ ഹൈഡ്രേറ്റിംഗ് ആക്കി വെക്കും, അതാ ഇതാന്ന്. അടുത്ത ആഴ്ച വന്നിട്ട് പറയും പിക്സിയുടെ ബോഡി വാഷ് യൂസ് ചെയ്തിട്ട് കൈയും കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ബോഡി വാഷ് വാങ്ങിക്കാൻ വീട്ടിൽ നോട്ടടിക്കുന്ന മെഷീനൊന്നും ഇല്ലല്ലോ, വീട്ടുകാർ തന്നിട്ട് തന്നെ വേണ്ടേ, അല്ലെങ്കിൽ സ്വന്തം ഉണ്ടാക്കിയിട്ട് തന്നെ വേണ്ടേ. അതുകൊണ്ട് അതിന്റെ പിന്നാലെ പോവാതിരിക്കും. ജെന്യുവൻ ആയിട്ടാണോ ഉള്ള പ്രൊഡക്ട്സ് എന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ ജെന്യുവൻ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ ഈ frnd app എന്ത് ഡ്രസ്സാ ഇട്ടേക്കണേ, എങ്ങനെയാ ഇരിക്കുന്നെ, അങ്ങനെ ഇങ്ങനെയുള്ള ഇവന്മാരുടെ മറ്റേ ചോദ്യങ്ങൾക്കൊക്കെ നിന്ന് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കണ പരിപാടിയാണ്, അല്ലാതെ ഫ്രണ്ടിനെ ഉണ്ടാക്കുന്ന ഒരു ആപ്പൊന്നും അല്ല മക്കളെ. അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാണാം, എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടുമായിരിക്കും.
വ- വളരെ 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 നല്ലൊരു വീഡിയോ കേട്ടോ. സംഭവം വളരെ സിമ്പിളായിട്ട് പറയാം. ആര് പ്രൊമോട്ട് ചെയ്ത്, അതായത് എന്താ പറയുക, ഉം, ആ, എന്താ ഇന്നസെൻ്റ് ഒരു സിനിമ ചോദിക്കുമല്ലോ, എനിക്കെന്താ കല്യാണരാമനില്ല, സ്നേഹത്തോടെ നിങ്ങൾക്ക് ആരെങ്കിലും വിഷം, എന്താ എലി വിഷമോ ആട്ടുംകാട്ടം വെച്ച് കിട്ടിയാൽ നിങ്ങൾ കഴിക്കുമെന്ന് ചോദിക്കില്ലേ? അത് വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. സ്നേഹം നടിച്ചുകൊണ്ട് ഇതുപോലുള്ള സോ കോൾഡ് ഏ ഓ ഓവ്യാലയം പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലേ, സ്നേഹം നടിച്ചുകൊണ്ട് ഇവരൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതെടുത്ത് വിഴുങ്ങുമോ? ഇത് ചിന്തിച്ചാൽ മതി. പിന്നെ ആരെന്ത് പ്രൊമോട്ട് ചെയ്താലും എന്ത് തന്നെ നല്ലതാണെന്ന് പറഞ്ഞാലും ഇന്ന പോലെ അതുപോലെ ചെയ്യ എന്നൊക്കെ പറഞ്ഞാലും അവനവന് സ്വന്തം ഒരു ബോധം വേണം. സ്വയം ഒരു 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 സ്വന്തമായിട്ടൊരു ബോധം വേണം. ഇത് എനിക്ക് നല്ലതല്ല, അല്ലെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള ആ ഒരു ബോധം, ആ ഒരു തിരിച്ചറിവ് ഏതൊരു വ്യക്തിക്കും വേണം. ഇതാണ് നമ്മുടെ ഒരു അഭിപ്രായം ഇതിനെക്കുറിച്ചുള്ളത്. നിങ്ങൾ പിന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ദയവേത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും ഈ വീഡിയോ ഈ നിമിഷം വരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ ബിഗ് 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 ഹെൽപ്പായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.